മുൾക്കിരീടം പോലെയാണ് സൂപ്പർ താര പദവിയെന്ന് പൊതുവെ സിനിമാ ലോകത്ത് പറയാറുണ്ട്. സ്ഥാനത്ത് നിന്ന് താഴേക്ക് പോയാൽ പിന്നീട് അവഗണനകളായിരിക്കും താരങ്ങൾക്ക് നേരിടേണ്ടി വരിക. സെറ്റിലെ അണിയറ പ്രവർത്തകർ പോലും താരപദവി നഷ്ടപ്പെട്ട അഭിനേതാക്കളെ പലപ്പോഴും ബഹുമാനിക്കാറില്ല. പഴയകാല നടി സാവിത്രിയുടെ ജീവിതം ഇതിന് ഉദാഹരണമാണ്. താരറാണിയായിരുന്ന സാവിത്രിയുടെ അവസാന നാളുകൾ കഷ്ടത നിറഞ്ഞതായിരുന്നു. malayalam ത്തിന്റെ അനശ്വര നായകനായ പ്രേം നസീറിനും താരമൂല്യം നഷ്ടപ്പെട്ട കാലഘട്ടം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ടിനി ടോം. സിനിമാ ലോകത്തെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ടോക്കിംഗ് പോയിന്റ് എന്ന യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് പരാമർശം. നസീർ സാറ് മനസ്സ് വിഷമിച്ചതാണ് മരിച്ചതെന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം പോയി. എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ടിറങ്ങും, സിനിമയില്ല. ബഹദൂർക്കയുടെയും അടൂർ ഭാസി സാറിൻ്റെയും വീട്ടിൽ പോയിരുന്ന് കരയും. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാണ് മരിച്ചത് എന്ന് പറയുന്നുണ്ട്. രാജേഷ് ഖന്ന എന്ന് പറഞ്ഞയാൾക്ക് അഞ്ചു വർഷം തുടരെ ഹിറ്റുകൾ മാത്രമായിരുന്നു. പുള്ളി നായകനിരയിൽ നിന്നും പോയി സിനിമയില്ലാതായി. അക്ഷയ് കുമാറാണ് മരുമകൻ. താരമെന്ന പ്രതീതിക്ക് രാജേഷ് ഖന്നയ്ക്ക് അദ്ദേഹം അഞ്ച് അസിസ്റ്റൻസിനെ വെച്ചു കൊടുത്തു. ഞാൻ നാളെ ഇവിടെ ഉണ്ടാകണമെന്നില്ല, ഈ പറയുന്ന ഞാൻ പോലും ഡിപ്രസ്ഡ് ആകും. ഏഴ് വർഷം അമ്മ സംഘടനയിൽ നിന്ന് കണ്ടതും പഠിച്ചതും എനിക്ക് തന്നെ ട്രോമയായി. ടി പി മാധവൻ എന്ന നടൻ ഈ അടുത്ത് മരിച്ചു. അനാഥയായാണ് മരിച്ചത്. ക്ലബ്ബുകളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം, ലക്ഷറി ലൈഫ്. അവസാനം വെറും അനാഥാലയത്തിലായി. റീത്ത് വെക്കാൻ പോലും ബന്ധുക്കൾ ആരുമില്ലായിരുന്നുവെന്നും ടിനി ടോം ഓർമ്മിച്ച് പറയുകയാണ്.